പൊട്ടിപ്പോകും.
നമ്മൾ ഒരു ദിവസം എത്ര ബാഗ് വരെ ഇവിടെ ഉണ്ടാക്കും?
മൂന്ന് ലക്ഷം ബാഗ് വരെ രണ്ട് ഷിഫ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
മൂന്ന് ലക്ഷം ബാഗ് ഉണ്ടാക്കും അല്ലേ?
ആ മൂന്ന് ലക്ഷം രണ്ട് ഷിഫ്റ്റിൽ ട്വൻറ്റി ഫോർ അവർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മെഷീനിൽ ചെറിയ പേപ്പർ വെച്ച് ഉപയോഗിക്കാനേ സാധ്യമല്ല.
ആ,
ആക്ച്വൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ മാർക്കറ്റിൽ ഇതാണ് ഞങ്ങളുടെ ബാഗിൻ്റെ സ്ട്രോങ്.
ഏറ്റവും കുറഞ്ഞൊരു പേപ്പർ ബാഗിന് എത്ര രൂപ വരുന്നത്?
ഈ ബാഗിന് നമുക്ക് അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയേ വില വരുന്നുള്ളൂ. ഇത് ലോക്കൽ മാർക്കറ്റിൽ ചെറിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പേപ്പർ മേടിക്കാതെ ഏഴ് എട്ട് രൂപയുടെ താഴെ ഒരു കാരണവശാലും കിട്ടില്ല, ഈ ക്വാളിറ്റിയിലും കിട്ടില്ല. ഇത് ഇമ്പോർട്ടഡ് പേപ്പറാണ്. പക്ഷേ ഇമ്പോർട്ടഡ് പേപ്പറിൽ പ്രിൻറ്റ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. ഇതൊരു ബാഗിൻ്റെ വലിപ്പമാണ്. ഇത് നമുക്ക് ഏകദേശം പ്രിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഇത്രയുള്ളൊരു ബാഗിന് ഒമ്പത് രൂപയോളം വില വരുന്നുള്ളൂ ഇവിടെ.
അത്ര വരുള്ളൂ അല്ലേ?
ആ
അങ്ങനെ ചെറിയ കടക്കാർക്കൊക്കെ വന്ന് വാങ്ങാൻ പറ്റുമോ?
ഏറ്റവും ചെറിയ കടക്കാർക്കും ആർക്കും ഞങ്ങൾ സമീപിച്ചാൽ കൊടുക്കാവുന്നതാണ്. ആയിരം ബാഗോ അഞ്ഞൂറ് ബാഗ് വരെ ഞങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാനുള്ള സിസ്റ്റം, ചെറിയ സിസ്റ്റങ്ങൾ ഇതിനപ്പുറത്തേക്ക് അഞ്ഞൂറ് ബാഗ് വരെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും.
നമസ്കാരം, ഞാൻ ഷഹിൻ ആന്റണി. ഞാൻ ഇപ്പോഴുള്ളത് ഒരു പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിലാണ്. ഇതങ്ങനെ ചെറിയ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് ഒന്നുമല്ല, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് എന്ന് പറയേണ്ടി വരും. ഇതിന്റെ പേര് എക്കോ പാരറ്റ് എന്നാണ്. ഈ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് ഉള്ളത് കാക്കനാട് പെരിങ്ങോലയിലാണ്. ഈ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിന്റെ സിഇഒ ഇദ്ദേഹമാണ്, ഷാഹുൽ ഹമീദ്. ഒപ്പം തന്നെ ജി എം അനിൽ. എന്നിലും നന്നായി ഈ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിന്റെ പ്രത്യേകതകളും മറ്റു കാര്യങ്ങളും ഇവർ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും. എന്താണ് ഈ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിന്റെ പ്രത്യേകത എന്ന് ഒന്ന് പറയാമോ? സാധാരണ എല്ലായിടങ്ങളിലും ഉള്ളതാണല്ലോ, ഇതെന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പേപ്പർ ബാഗ് യൂണിറ്റാണ്. പിന്നീട് സാങ്കേതിക വിദ്യയിലും ഏറ്റവും വലിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പേപ്പർ ബാഗ് ഇന്ന് കേരളത്തിൽ നിർമ്മിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്.
നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്, ഷെബിൻ വാ,
എന്താ ഇത്, എന്താ സംഭവം?
ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മൂന്ന് പേരെ നിർത്തിയ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് കഴിയാൻ കഴിയും.
അത് നമ്മൾക്ക് മൂന്നുപേർക്ക് നിന്നൊരു ഫോട്ടോ എടുത്താലാ?
ആ ഒരു ഫോട്ടോ ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് പേരും കൂടി എടുത്ത ഫോട്ടോയാണത്.
ആ ഇത് കൊള്ളാല. അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം കയ്യിൽ കിട്ടി.
ആ, അത്രേ ഉള്ളൂ.
അതായത് അപ്പോൾ രാവിലെ ഒരു ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ നമുക്കിത് ബാഗാക്കി കൊടുക്കാൻ പറ്റും.
നിങ്ങൾ ആ പി ഡി എഫ് ഫയൽ ഞങ്ങളുടെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബാഗ് റെഡിയാണെങ്കിൽ, ബാഗ് സൈസ് റെഡിയാണെങ്കിൽ അപ്പോൾ ചെയ്ത് ചെയ്യാറില്ല. ഏത് സൈസ് ബാഗിലും ചെയ്യണമെങ്കിൽ ചെറുതാക്കി എടുക്കുക, അപ്പോൾ തന്നെ തരാൻ കഴിയും, അപ്പം തന്നെ തരാൻ കഴിയും.
അപ്പോൾ തന്നെ തരാൻ പറ്റുമല്ലേ?
ഇപ്പോൾ നിങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്യാൻ പറ്റും.
കുറഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ കാര്യങ്ങളെല്ലാം എത്തിക്കാൻ പറ്റും. ഈ എറണാകുളം നഗരത്തിനകത്താണെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ സാധനം.
ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കൊരു വലിയ ഫംഗ്ഷൻ നടക്കുന്നതോ എന്തെങ്കിലും പരിപാടി ഇവൻറ്റ് നടക്കുമ്പോഴോ ഇവൻറ്റിലുള്ള ഫംഗ്ഷനിൽ ഫുഡ് കഴിക്കുന്ന ഫോട്ടോ വരെ ഞങ്ങൾക്ക് എടുത്തു തരാൻ കഴിയും.
ഈ ബാഗിനൊക്കെ സാധാരണ എത്ര രൂപ വരും? കോസ്റ്റ് കൂടുതലായിരിക്കുമോ?
ഇല്ല, അങ്ങനെ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നില്ലല്ലോ ഇത്. പക്ഷേ ഇത് അത്യാവശ്യക്കാർ ചെയ്യുന്നതായതുകൊണ്ട് ഒരു ബാഗിന് ഒരു മൂന്ന് രൂപയെങ്കിലും പ്രിന്റിങ് കോസ്റ്റ് ഈടാക്കും.
ആ, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള
ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇതിനും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ ഇത്ര സ്പീഡിൽ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
അത് കൊള്ളാം. ഇത് നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മുടെ മുഖമൊക്കെ അടിച്ചൊരു കവറൊക്കെ കിട്ടുന്നത് കാണുന്നത്. എനിക്കൊന്ന് കല്യാണ പാർട്ടികൾക്കൊക്കെ
ആ, അതെല്ലാം പെട്ട കല്യാണത്തിന് ഫംഗ്ഷനിൽ നിങ്ങൾ പ്രസൻറ്റേഷൻ കൊടുക്കുന്നത് ഒരു കവറിലാക്കി ഗസ്റ്റിന് കൊടുക്കുന്നത് ഇത് അങ്ങനെ തന്നെയാക്കാം.
ആ ഗസ്റ്റിന് കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ തന്നെ ആക്കാൻ പറ്റുമല്ലേ?
ആ,
ഇത് കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കാണുന്നത്. പേപ്പർ ബാഗിലൊക്കെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇത് ചെയ്ത് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റാണ് ഇത് എന്നുള്ളത്. എന്തായാലും മറ്റു കാഴ്ചകൾ കൂടി ഒന്ന് കാണാമല്ലോ.
ഇത് വെറും ഇനി ഇതിൽ ഏറ്റവും ഹൈലൈറ്റായ ഏറ്റവും വലിയ മെഷീൻ നിങ്ങളെ കാണിച്ചു തരാം.
ആ ആ
ഇതിലാണ് fully automatic paper bag machine. ഇത് കേരളത്തിൽ വേറെ ആരുടെ കയ്യിലുമില്ല.
അല്ല, ഞാൻ ചോദിച്ചതേ, നമ്മൾ ഈ പേപ്പറുകളൊക്കെ എവിടെ നിന്നാണ് ഇത് വരുന്നത്? ഇതാ ഇതാണോ പേപ്പറുകൾ?
പേപ്പർ ഇമ്പോർട്ട് ആ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നും എടുക്കുന്നുണ്ട്.
ആ
ഇതാണ് നമ്മുടെ പേപ്പർ. ഈ റോളാണ് നമുക്ക് ബാഗ്സ് ആയിട്ട് വരുന്നത്.
ആണല്ലേ?
ആ, ഇത് ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം കിലോ ഉള്ള റോളാണ് ഇത് ഒരു റോൾ വരുന്നത്.
ഒരു ഒരു റോളെന്ന് പറയുന്നത് ഇത് എവിടെ നിന്നായിരിക്കും?
തൊള്ളായിരം എല്ലാ ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നാണ്.
ഗുജറാത്തിൽ നിന്നാണ്,
അത് കൂടാതെ ഇമ്പോർട്ടഡ് പേപ്പറുണ്ട്, കാനഡയുടെ പേപ്പറുണ്ട്, ഇന്തോനേഷ്യയുടെ പേപ്പറുണ്ട്.
കാനഡ. ആ, ഈ പേപ്പറുകളൊക്കെ തമ്മിൽ വിലയിലും വ്യത്യാസം ഉണ്ടാവും.
ഓ, ഇന്ത്യൻ പേപ്പറിൽ നിന്നും വളരെ വിഭിന്നമാണ് ഇത്. ഇമ്പോർട്ടഡ് ഈ പേപ്പറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബി എഫ് ബി ഇന്ത്യയിൽ കേരളത്തിൽ ഇപ്പോൾ തമിഴ്നാട്ടിലും എല്ലാം കിട്ടുന്ന പേപ്പറിനെ അപേക്ഷിച്ച് ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് thirty five forty B F ഉള്ള പേപ്പർ. അത് ഞങ്ങളുടെ മെഷീനറിയിൽ ഓടുകയുള്ളൂ. പെർ മിനിറ്റ് നൂറ്റി ഇരുപത് ബാഗോളം ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ബാഗ് പൊട്ടിപ്പോകും.
നമ്മൾ ഒരു ദിവസം എത്ര ബാഗ് വരെ ഇവിടെ ഉണ്ടാക്കും?
മൂന്ന് ലക്ഷം ബാഗ് വരെ രണ്ട് ഷിഫ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
മൂന്ന് ലക്ഷം ബാഗ് ഉണ്ടാക്കും അല്ലേ?
ആ, മൂന്ന് ലക്ഷം രണ്ട് ഷിഫ്റ്റിൽ ട്വൻറ്റി ഫോർ അവർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കൂടെ കൂടും.
കേരളത്തിൽ എവിടെയും നമ്മൾക്ക് ഇതിൻ്റെ ബാഗുകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇല്ല, കഴിയും. കേരളത്തിലല്ല, നമ്മൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ബാംഗ്ലൂർ, ആന്ധ്ര, കർണാടക അകത്ത് അവിടെ വരെയും കവർ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എങ്ങനെയുണ്ട് പൊതുവെ ഇതിന്റെ ബാഗിന്റെ ഒരു നിർമ്മാണം ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
ഇവിടെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ലാസ്റ്റ് എത്തുന്നത്. ഇത് പുള്ളി ഹാൻഡിലടക്കം, ഇത് പ്രിന്റും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പ്രിന്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ബാഗ് വരുന്നത്.
ഈ മിഷൻ എവിടെ നിന്നാണ് നമ്മൾ വരുത്തിച്ചത്?
ഇത് ഞങ്ങൾ എടുത്തിരിക്കുന്നത് ജർമ്മൻ ടെക്നോളജി ഉള്ള ഒരു മിഷനറിയാണിത്. ഇത് ഞങ്ങൾ ഡൽഹി ബേസ്ഡായ പ്രകാശ് മിഷൻ ഒരു കമ്പനിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
ആ, ഇതൊക്കെ എത്ര രൂപ വരും ഈ മെഷീനൊക്കെ?
ഇത് ഏകദേശം രണ്ട് കോടി രൂപയോളം ഈ മെഷീന് മാത്രം വില വരുന്നുണ്ട്.
ഏതാണ് ഒരു വരുന്നുണ്ടല്ലേ? രണ്ട് കോടി രൂപയുടെ മിഷനിലാണ് ഈ പറയുന്ന.
ആ ഈ മെഷീൻ ഇതിന് മാത്രം ഇവിടെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഇവിടെ നിന്നാണ് ഇനി സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഇതാണ്, അതായത് ഈ റോളായിട്ട് ഇങ്ങനെ നിർത്തും അല്ലേ?
ആ റോള്, ഈ റോളിൽ നിന്നാണ് നമ്മുടെ ബാഗ് ഉൽപ്പാദനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്കതൊന്ന് കണ്ടാലോ?
മുൻപിലായിട്ട് വേറൊരു പരിപാടിയുണ്ട്. ഈ ഇതിനുപയോഗിക്കുന്ന റോപ്പാണ്. ഇത് ഞങ്ങൾ സ്വന്തം ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്.
അതായത് നമ്മൾ പിടിച്ചുകൊണ്ട് പോകുന്ന ഹാൻഡ് ബാഗിന്റെ ഓ ഹാൻഡിലാണിത്.
ഹാൻഡിൽ വരെ ആ അത് ഈ മെഷീനിൻ്റെ ഭാഗം തന്നെയാണ്.
ആ വള്ളിയായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണല്ലേ?
ആ ഇതാണ്. ഇത് ഇത് ബാഗ് ഉണ്ടാക്കുന്നതിനേക്കായും ക്വാളിറ്റിയുള്ള പേപ്പർ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്.
ആണല്ലേ?
അവിടെ നിർമ്മിക്കുന്ന റോപ്പ് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഓട്ടോമാറ്റിക് മെഷീനിലേക്ക് കണക്ട് ചെയ്യും. ഇവിടെ കണക്ട് ചെയ്ത് ഈ റോളിൽ മെഷീൻ ഈ ഭാഗത്ത് വന്ന് ഇതിൻ്റെ പേപ്പർ പേപ്പറും ഹാൻഡിലുമായിട്ട് ഒട്ടിച്ച് ഈ രീതിയിൽ ബാഗിനോട് ടച്ചായി. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. വാ, ഞങ്ങളുടെ പശ എന്ന് പറയുന്നത് അത്ര സ്ട്രോങ് ആയിട്ട് നിലനിൽക്കാൻ കാരണം ഇതാണ് ഞങ്ങളുടെ പശ. ഹോട്ടാക്കി ഇത് ചൂടാക്കി ഹീറ്ററിൽ എൺപത് ഡിഗ്രിയോളം ചൂടാക്കിയാണ് ഈ പശ ഒട്ടിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ബാഗിൻ്റെ എന്ന് പറയണ്ടേ.
ആ
സാധാരണ ഹാൻഡിൽ ഏത് ബാഗിൽ നോക്കിയാലും ഇത്ര തിക്നെസ് കാണില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഈ തിക്നെസ് ഞങ്ങളുടെ ബാഗിൻ്റെ
പെട്ടെന്നൊന്നും വലിച്ചങ്ങനെ പൊട്ടൂലല്ലേ?
പൊട്ടില്ല. ആ ഹാൻഡിൽ ഇവിടെ വന്ന് പീസുകളായിട്ട് കട്ട് ചെയ്ത് ഇത് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ, അഞ്ച് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇതുമുള്ളൊരു ബാഗാണ്.
എന്താ പേര്? എത്ര കിലോ വരെയൊക്കെ ഇതിൽ വെയിറ്റ് താങ്ങും?
ഈ ഞങ്ങളുടെ ഈ ബാഗിൽ പത്ത് കിലോ വരെ വെയിറ്റ് എടുക്കാൻ കഴിയും. ഇത്രയും ചെറിയ ബാഗിൽ. ഈ മെഷീനിൽ ചെറിയ പേപ്പർ വെച്ച് ഉപയോഗിക്കാനേ സാധ്യമല്ല.
ആ,
ആക്ച്വൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ മാർക്കറ്റിൽ ഇതാണ് ഞങ്ങളുടെ ബാഗിൻ്റെ സ്ട്രോങ്.
ഏറ്റവും കുറഞ്ഞൊരു പേപ്പർ ബാഗിന് എത്ര രൂപ വരും?
ഈ ബാഗിന് നമുക്ക് അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയേ വില വരുന്നുള്ളൂ. ഇത് ലോക്കൽ മാർക്കറ്റിൽ ചെറിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പേപ്പർ മേടിക്കാതെ ഏഴ് എട്ട് രൂപയുടെ താഴെ ഒരു കാരണവശാലും കിട്ടില്ല. ഈ ക്വാളിറ്റിയിലും കിട്ടില്ല. ഇതിൽ നിന്നും ഒരു ഇരുപത് പെർസെൻറ്റ് വില കൂടുതലുള്ള പേപ്പറാണ്. ഇത് വെള്ളം പോലും പിടിക്കില്ല. ഇമ്പോർട്ടഡ് ക്രാഫ്റ്റാണിത്. ഇത് ക്വാളിറ്റി. ഇതിലും ഈ പേപ്പർ ബാഗ് വരുമ്പോൾ എട്ട് രൂപ അമ്പത് പൈസ വരും.
എത്ര രൂപ വരും ഈ പേപ്പർ ബാഗുകളൊക്കെ? മറ്റേതാണെങ്കിലോ
ഇത് വലിയ ബാഗായതുകൊണ്ടാണ് എട്ട് രൂപ. ഇതേ സൈസിലാണെങ്കിൽ ഇതിൽ നിന്നും പതിനഞ്ച് പെർസെൻറ്റ് വേരിയേഷൻ വരും ഈ ബാഗിന്. ഈ ബാഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് ക്രാഫ്റ്റാണ്. ഇത് ഇന്ത്യൻ ക്രാഫ്റ്റ്, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പേപ്പറാണ്. ഇത് വെളിയിൽ നിന്ന് വരുന്ന പേപ്പറാണ്. ഇത് ഇമ്പോർട്ടഡ് പേപ്പറാണ്. പക്ഷേ ഇമ്പോർട്ടഡ് പേപ്പറിൽ പ്രിൻറ്റ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. ഇതൊരു ബാഗിൻ്റെ വലിപ്പമാണ്. ഇത് നമുക്ക് ഏകദേശം പ്രിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഇത്രയുള്ള ഒരു ബാഗിന് ഒമ്പത് രൂപയോളം വില വരുന്നുള്ളൂ ഇവിടെ.
അത്ര വരുവുള്ളല്ലേ?
ആ, ഇത്രയും വലിയ ബാഗിന് കേരളത്തിൽ എവിടെ കിട്ടുന്നതിനേക്കായി ഞാൻ ഉറപ്പ് പറയാം ഇരുപത് ടു ഇരുപത്തഞ്ച് പെർസെൻറ്റ് വില കുറവ് തന്നെയാണ്.
ഓ ഹോ, കൊള്ളാം.
കാരണം ഇത്രയും സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് ഇത്രയും സ്റ്റാഫേ ഉള്ളൂ. ഒരു നൂറ് പേര് ചെയ്യുന്ന പണിയാണ് ഈ മെഷീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മിഷൻ ചെയ്തുകൊണ്ടിരിക്കണേ, അതുകൊണ്ട് തന്നെ ഭയങ്കര വില കുറവിൽ കൊടുക്കാൻ പറ്റും.
നോക്കൂ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാലോ. ആ, ഇത് ഇപ്പോൾ നാൽപ്പതിനായിരം ബാഗിൻ്റെ പ്രൊഡക്ഷനാണ്. രണ്ട് മണിക്കൂർ കൊണ്ട് പ്രൊഡക്ഷൻ കഴിഞ്ഞ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓ ഓ അതായത് ഒരു നാൽപ്പതിനായിരം ഒരു ലക്ഷം വരെയൊക്കെ ഉള്ളത് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പ്രൊഡക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും
ഒരു മണിക്കൂറിൽ നമുക്ക് ആറായിരം ബാഗ് ഉണ്ടാക്കാൻ കഴിയും.
ഒരു മണിക്കൂറിൽ.
മണിക്കൂറിൽ ആറായിരം ബാഗ് ഉണ്ടാക്കാം ആ മെഷീൻ.
ആ,
അതിൻ്റെ എൻ്റെ സെമി ഓട്ടോമാറ്റിക് മെഷീനാണത്. ആ മെഷീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിന് താഴെ ഉണ്ടാക്കാൻ കഴിയില്ല, അതിലുണ്ടാക്കാം.
അത് പ്രിന്റിങ് മെഷീനാണോ?
ആ, ഇത് പ്രിൻറ്റിംഗ് ആണ്. ഞങ്ങൾ പ്രിൻ്റ് ചെയ്യുന്നത് ഇത്ര സ്പീഡിലും ഒരു മിനിറ്റിൽ നൂറ് മീറ്ററോളം ഞങ്ങളുടെ ഈ പ്രിൻറ്റിങ് മെഷീൻ. ഇതിലും വലിയ മെഷീനറികളുണ്ട് ഞങ്ങൾക്ക്.
ആ,
ഇതിപ്പോൾ ഒരു കളറാണ് പ്രിൻ്റ് ചെയ്യുന്നത്. ഇത് ഇത്ര സ്പീഡിൽ പ്രിൻ്റ് ചെയ്ത് ഈ റോളാണ് നമുക്ക് ബാഗായിട്ട് വരുന്നത്. ഇത് നാല് കളർ മൾട്ടി കളർ പ്രിൻറ്റിങ് മെഷീനാണ്.
ഒരേ സമയത്ത് നാല് കളർ വരെ പ്രിന്റ് ചെയ്യാൻ പറ്റുമല്ലേ?
നാല് കളർ പ്രിൻ്റ് ചെയ്യാം ഈ മെഷീൻ. ആ, ഞങ്ങൾക്ക് ഏഴ് കളറുള്ളത് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ,
ഇതവിടെ റോള് വെച്ച് കൊടുക്കണം.
ഇത് വൈറ്റ് പേപ്പറിലാണ്, നൂറ് ജി എസ് എമ്മിൻ്റെ വൈറ്റ് പേപ്പറിൽ.
അതായത് നമുക്ക് എന്തും സാധ്യമാകും.
ആ ഇതിലിപ്പോൾ ബ്ലാക്ക് മാത്രമാണ് പ്രിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റീരിയോ എന്ന് പറയുന്ന ഇതിലാണ് അച്ച് എന്ന് പറയുന്നത് മാതിരി. ഇതാണ് അതിൻ്റെ മെയിൻ പർപ്പസ്. ഈ ഒരേ ഒരു സാധനത്തിൽ നിന്നാണ് പ്രിൻ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നോൺ ഓവൺ ബാഗാണ്.
ആ
നോൺ ഓവൺ എന്ന് പറയുമ്പോൾ ഇത് കേരള ഇന്ത്യ ഗവൺമെൻറ് നിയമപ്രകാരമുള്ള വിൽക്കാവുന്ന ജി എസ് എത്തിലുള്ള അറുപത് ജി എസ്.
ആ
ഇത് ഞങ്ങളൊരു വൈറ്റ് ബാഗിൽ പ്രിൻ്റ് ചെയ്തതാണ്.
ആ ആ
ഇത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ ഐവറി ബാഗിൽ പ്രിൻ്റ് ചെയ്തതാണിത്. ഇത് ഷിമാൻ, ഇതാണ് ബാഗിൻ്റെ കളർ.
എത്ര കിലോ വെയിറ്റ് വരെയൊക്കെ ഇതില്
ഇതിൽ ഞങ്ങൾക്ക് പതിനാല് പതിനഞ്ച് കിലോ വെയിറ്റ് വരെയും കയറ്റാം. ആ ഹൺഡ്രഡ് പെർസെൻറ്റ്.
വെയിറ്റ് വരാൻ കയറ്റാം? എത്ര രൂപ വരും ഇതിനൊക്കെ ഒരെണ്ണത്തിന്?
ഇത് ഞങ്ങളിപ്പോൾ ഷീമാട്ടിക്ക് കൊടുക്കുന്നത് പതിനാല് രൂപയ്ക്കാണ് പ്രിൻ്റ് ചെയ്ത് പെർ ബാഗ്.
പതിനാല് രൂപയ്ക്ക് പെർ ബാഗിനല്ലേ
അത് ഏറ്റവും ക്വാളിറ്റിയുള്ള നോൺ ഓൺ. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റുമല്ലേ?
പക്ഷേ അപ്പോൾ പേപ്പർ ക്വാളിറ്റി കുറയും. ഇത് ഇത് വേറൊരു പ്രത്യേക
ഇപ്പൊ പല ഇടങ്ങളിൽ നിന്നും നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഒരു ബാഗൊക്കെ വാങ്ങാൻ നേരത്ത് ഇപ്പൊ ഇപ്പൊ ഇതിങ്ങനെയാണ് പേപ്പർ ബാഗൊക്കെ വാങ്ങുമ്പോൾ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപയെങ്കിലും നമ്മൾ ഒരു കസ്റ്റമറുടെ അടുത്ത് നിന്ന് എടുക്കുന്നുണ്ട്.
ഇത്
അത്ര വരാറുണ്ടോ സ്വാഭാവികമായിട്ടും?
ഇല്ല, ഞങ്ങൾക്ക് ഒരിക്കലും വരില്ല. ഞങ്ങൾക്ക്
ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പലപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ പത്ത് രൂപയെങ്കിലും കുറഞ്ഞത് വാങ്ങാറുണ്ട് പേപ്പർ ബാഗിൻ്റെ വിലയായിട്ട്. പക്ഷേ അത്രയൊന്നും വരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ഏറ്റവും മിനിമം
ഒരു അഞ്ച് രൂപയോ ആറ് രൂപയൊക്കെയാണ് പേപ്പർ ബാഗിന് വരുന്നതെന്നാണ്. എവിടെ പോയി സാധനങ്ങൾ വാങ്ങിയാലും അവർ അവസാനം ചോദിക്കുന്നത് സാർ ബാഗ് എടുക്കണമെന്ന് ചോദിക്കും.
ഇത് നോക്കൂ,
പക്ഷെ ആ ബാഗിന് നമ്മളിൽ നിന്ന് പത്ത് രൂപയെങ്കിലും കുറഞ്ഞത് ഈടാക്കുകയും ചെയ്യും. ആ പത്ത് രൂപയെങ്കിലും വരുന്നുണ്ടോ ബാഗിൻ്റെ വില?
വരില്ല. ഇതിപ്പോൾ ഒരു ടെക്സ്റ്റൈൽ ബാഗാണ്, മീഡിയം സൈസ്. ഇത് വിത്ത് പ്രിൻ്റാണ്.
ആ
ഇത് ഞങ്ങൾക്ക് വരുന്ന ഏഴ് രൂപയേ ഉള്ളൂ, printing including G S T.
ഓ Okay okay okay
അപ്പോൾ ബാഗിൻ്റെ വില ഒരു അഞ്ച് അമ്പത്. പക്ഷേ ഇത് പലരും വാങ്ങുന്നത് ഞാൻ എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിടത്തോളം എട്ട് രൂപ പത്ത് രൂപയ്ക്കാണ്.
പത്ത് രൂപ.
ഇത് ഫുൾ
അത് പ്രിന്റ് ഇല്ലാത്തായിരിക്കും മിക്കയിടങ്ങളിലും ചില ഇടങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത്. ഇതുപോലുള്ള ബാഗ് ഇതൊക്കെ എത്ര രൂപ വരും?
ആ ഇത് ഞങ്ങൾക്ക് ആറ് രൂപ വരുന്നുള്ളൂ ജി എസ് ടി അടക്കം.
നമ്മളെ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്, ഇത് ആറ് രൂപയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ബാഗിനൊക്കെ വില വരുന്നത്.
ഞാൻ
നമ്മളുടെ ഇവിടെ വന്ന് ഈ ചെറുകിട ആളുകൾക്കൊക്കെ വാങ്ങാൻ കഴിയുമോ? ചെറിയ കടക്കാർക്ക്, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ ടെക്സ്റ്റൈൽസ് നടത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ ചെറിയ പലചരക്ക് കട നടത്തുന്ന ആളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ ചെറിയ കടക്കാർക്കൊക്കെ വന്ന് വാങ്ങാൻ പറ്റുമോ?
ചെറുകിട ആളുകൾക്ക് വാങ്ങാം. ഏറ്റവും ചെറിയ കടക്കാർക്കും ആർക്കും ഞങ്ങൾ സമീപിച്ചാൽ കൊടുക്കാവുന്നതാണ്. ആയിരം ബാഗോ അഞ്ഞൂറ് ബാഗ് വരെ ഞങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് കൊടുക്കാനുള്ള സിസ്റ്റം, ചെറിയ സിസ്റ്റങ്ങൾ. ഇതിനപ്പുറത്തേക്ക് അഞ്ഞൂറ് ബാഗ് വരെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. നൂറ് ബാഗ് വേണമെങ്കിലും കൊടുക്കാൻ സാധിക്കും ഞങ്ങൾക്ക്. അവർക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും അഞ്ഞൂറ് ബാഗ് മേടിക്കുന്നത് കൈക്കുണ്ടാക്കുന്ന ആൾക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ കൊടുക്കുമ്പോൾ ഈ മെഷീനിൽ അടിച്ചു വെച്ചതിന് ശേഷം കൊടുക്കുമ്പോൾ അവർക്കൊരു മുപ്പത് നാൽപ്പത് പെർസെൻറ്റ് ലാഭമായിരിക്കും, നൂറ് ശതമാനം.
ലാഭമായിരിക്കും. പക്ഷെ ആര് സമീപി അങ്ങനെ ആളുകൾ സമീപിക്കുന്നുണ്ടോ?
പക്ഷെ ഇപ്പം സമീ നമ്മൾ സമീപിച്ച് വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പത്ത് സെയിൽസ് എക്സിക്യൂട്ടീവോളം ഉണ്ട് കേരളത്തിൽ.
നിങ്ങൾക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സോ അങ്ങനെ ആളുകളുണ്ടോ
ഞങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ തന്നെ രണ്ട് കോടി രൂപയുടെ കച്ചവടം പെർ ഡേ പെർ മന്ത് ആയിട്ടുണ്ട് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്? പക്ഷെ ഇനിയും കച്ചവടം വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പറ്റും, എത്ര വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും, കൊടുക്കാൻ സാധിക്കും.
അത്രയധികം സാധന സാമഗ്രികൾ ഇവിടെ ഉണ്ട്, യന്ത്രങ്ങളുണ്ട്.
ആ എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴും ടൈം ബാലൻസാണ്. ചെറിയ ബാഗ് ചെയ്യുന്നില്ലേ, അതിൻ്റെ ഒരു മെഷീൻ മെഷീനാണിത്. ഇതുണ്ടോ? ഇത് ചെറിയ ചെറിയ ബേക്കറികൾക്കും അങ്ങനെയുള്ള
കേൾക്കൂല കേൾക്കൂല.
ഇത് ബേക്കറി ബാഗ് മേക്കിംഗ് മെഷീനാണ്. ബ്രോ ആ ബേക്കറി ബാഗ്സ് ചെറിയ ചെറിയ കടകൾക്ക് ഏറ്റവും വില കുറഞ്ഞ ബാഗ്.
ബേക്കറി ബാഗ്സ് അല്ലേ ഇത്?
ഇത് സാധാരണ ബാഗാണ്.
അസാധാരണ ബാഗ്.
ഇത് ഒരു കിലോ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കിവിടെ ഒരു കിലോ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഇവിടെ ഒരു കിലോ.
എത്ര രൂപയാണ് ഒരു കിലോന് വരുന്നത്? ഓ, അത് കൊള്ളാലോ.
ഇത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ബാഗ് ഉണ്ടാവും ഈ സൈസിൽ.
ഒരു കിലോ നൂറ്റി ഇരുപത്തഞ്ച് രൂപയല്ലേ?
ആ
അതെ, ഇത് ഈ ബാഗ് കണ്ടിട്ടില്ല നമ്മൾ സാധാരണ വൈറ്റ് കളറുള്ള തുണി ഇടാ.
ഇതിൽ നമുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും.
ഇത് തുണിയല്ലേ ഇത്?
ആ ഇല്ല, നോൺ ഓവൺ എന്ന് പറയും.
ആ, നോൺ ഓവൻ അല്ലേ?
ഇതിൻ്റെ വലിയ ഇത് സൈസ് കുറയുന്നതനുസരിച്ച് എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും.
ദാ ഇതേപോലെ ഒരു ബണ്ടിലായിരിക്കും അല്ലേ?
ആ അഞ്ച് കിലോൻ്റെ ഒരു ബണ്ടിലാണ്.
അഞ്ച് കിലോൻ്റെ ഒരു ബണ്ടിലാണിത്.
ആ
ഇതാണ്. ഇത് എത്ര രൂപ ആവുക?
അഞ്ച് കിലോ വരുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണത് ആ എമൗണ്ട് വരും.
ആ, അത്രയല്ലേ.
അത് പല കളറിലും. പിന്നെ സാധാരണ നിങ്ങളുടെ കടകളിൽ കിട്ടുന്നില്ലേ
വൈറ്റ് മാത്രമല്ല കടകളിൽ കിട്ടുന്നതല്ലേ?
ഏകദേശം എത്ര നൂറ് നൂറ്റി പതിനഞ്ച് പീസോളം കിട്ടും. ഒരു രൂപ ആ ഒരു രൂപ ഏകദേശം ഒന്നേകാൽ രൂപ വില വരുന്നുള്ളൂ.
നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക്. അത് ഇത് സാധാരണ നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ പച്ചക്കറിയോ അല്ലെങ്കിൽ മത്സ്യമോ അതും അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ വാങ്ങിക്കഴിയാൻ നേരത്തെ ഇത്തരത്തിലുള്ള ഒരു കവർ കിട്ടും.
ആ
അഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു വില. അത് കൊള്ളാം കേട്ടോ.
അഞ്ച് രൂപയൊന്നും വരില്ല, ഞങ്ങൾക്ക് ഒരു രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്
ഇത് നിങ്ങൾ കൊടുക്കുന്നത് ഒരു രൂപ പെർ കിലോ
പെർ കിലോ. ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് ബാഗ് ഉണ്ടാവും.
ബാഗ് ഉണ്ടാവും.
ഏത് കളറിലും കൊടുക്കും നമ്മൾ. ഇതൊരു കളറാണ്. ഇത് ഇത് കമ്പനിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന കളറാണ്.
അതെ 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 അതെ.
ഇത് പ്രിന്റഡ് കളറല്ല.
നമ്മളുടെ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്ന ഫോൺ നമ്പറിൽ നമ്മൾ വിളിച്ചാൽ മതിയോ? ഇത് വേണമെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
മതി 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 മതി.
ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചിരുന്നു നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റാണ് ഇതെന്നുള്ളത്. ആ കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ചെറിയ കട നടത്തുന്ന ആളുകളായിക്കൊള്ളട്ടെ, വലിയ കടകൾ നടത്തുന്ന ആളുകളായിക്കൊള്ളട്ടെ, അവർക്ക് പേപ്പർ ബാഗ് വേണമെന്ന് തോന്നിയാൽ ഈ കാക്കനാട് പെരിങ്ങോലയിലെ ഈ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിൽ വരാവുന്നതാണ്. ഇതിൻ്റെ നമ്പറും മറ്റ് അഡ്രസ്സുകളും താഴെ കൊടുത്തിട്ടുണ്ട്. നന്ദി.